എന്റെ ഡ്രസ് പർച്ചേസിങ്ങിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം Laiba wedding centre.
Laiba Wedding Centre, Pookkottumpadam, Wandoor, Karuvarakundu.
Tanur Ponmundam ഗ്രാമപഞ്ചായത്തിലെ സർക്കാർ ഹോമിയോപ്പതി ഡിസ്പെൻസറിയുടെ ഉദ്ഘാടനം ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് ഓൺലൈനായി നിർവഹിച്ചു. സംസ്ഥാനത്ത് പുതുതായി പ്രഖ്യാപിച്ച നാൽപ്പത് ഹോമിയോ ഡിസ്പെൻസറികളിൽ പതിനൊന്ന് ഡിസ്പെൻസറികൾ മലപ്പുറം ജില്ലയിലാണ്.
പൊന്മുണ്ടം ഗ്രാമപഞ്ചായത്തിലെ ഹോമിയോ ഡിസ്പെൻസറി, താനൂർ നിയോജക മണ്ഡലത്തിലെ പൊന്മുണ്ടം ഗ്രാമപഞ്ചായത്തിലെ ഹോമിയോ ഡിസ്പെൻസറിയാണ് ഇന്ന് ഉദ്ഘാടനം ചെയ്യുന്നത്. ബഹുമാനപ്പെട്ട മന്ത്രി ശ്രീ വി അബ്ദുറഹ്മാൻ, അദ്ദേഹം ഈ നാടിന്റെ എം എൽ എ ആണ്. അദ്ദേഹം കൂടി ഉൾപ്പെട്ട മന്ത്രിസഭയാണ് ആരോഗ്യ വകുപ്പിന്റെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിലുള്ള ആരോഗ്യ വകുപ്പ് മുന്നോട്ട് വെച്ച ഈ ഒരു ആവശ്യം അംഗീകരിച്ചത്. നാൽപ്പതോളം തസ്തികകൾ പുതുതായി സൃഷ്ടിച്ചു. അതോടൊപ്പം തന്നെ നാൽപ്പതോളം ഡിസ്പെൻസറികൾക്കുള്ള അനുവാദവും നൽകി.
കായിക വകുപ്പ് മന്ത്രി വി അബ്ദുറഹിമാൻ അധ്യക്ഷത വഹിച്ചു. പൊന്മുണ്ടം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഹാജറ കുണ്ടിൽ, ജില്ലാ homeo medical officer Hannah Yaslin, Tanur block panchayat president P K Salmath, Ponmundam ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പി കെ ഉമ്മർ ഹാജി തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Tanur.
തലമുറകളെ അണിയിച്ചൊരുക്കിയ വിശ്വസ്ത പാരമ്പര്യവുമായി പി എ കെ ടെക്സ്റ്റോറിയം, വണ്ടൂർ. ഈ ഓണം പി എ കെയോടൊപ്പം.